Dulquer സൽമാന്റെ കാർ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു Customs എന്നുള്ള വാർത്ത വരികയാണ്.
ആശാനേ, ആശാനേ, വണ്ടി സി സിക്കാര് കൊണ്ട് പോയേ. അയ്യോ!
Flashback.
ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിവരത്തിലേക്കാണ്. രാജ്യവ്യാപകമായി കസ്റ്റംസിന്റെ ഓപ്പറേഷൻ നുംകൂർ നടപടി നടക്കുന്നു എന്നുള്ള വിവരങ്ങളാണ്.
ചാടിവാ ചാടിവാ.
ഭൂട്ടാൻ വഴി ആഡംബര കാറുകൾ നികുതി വെട്ടിച്ച് ഇന്ത്യയിലേക്ക് എത്തിക്കുന്നുവെന്നാണ് കണ്ടെത്തൽ. Kerala ത്തിൽ മുപ്പതിടങ്ങളിൽ പരിശോധനയുണ്ട്. നടൻ പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെയും അടക്കം വീടുകളിൽ പരിശോധന എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. ജോഷ്,
സിനിമാ താരങ്ങളായ പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ എന്നിവരുടെ വീടുകളിലും പരിശോധന നടക്കുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. പൃഥ്വിരാജിന്റെ തിരുവനന്തപുരത്തെ വീട്ടിൽ Customs സംഘം എത്തിയിരുന്നു. പക്ഷേ അവിടെ വാഹനങ്ങളൊന്നും കാണാത്തതിനാൽ അവർ അവിടെ നിന്ന് മടങ്ങിപ്പോയി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ജനപ്രിയ സിനിമാ താരങ്ങൾക്കെതിരെ അടക്കം നടപടിയുണ്ട് എന്നതാണ് ഈ സമയം ശ്രദ്ധേയമാകുന്നത്. എറണാകുളം പനമ്പള്ളി നഗറിൽ ദുൽഖർ സൽമാന്റെ വീട്ടിന് മുന്നിലെ Customs പ്രിവന്റീവ് വിഭാഗം ഉദ്യോഗസ്ഥരുടെ നടപടികൾ പുരോഗമിക്കുകയാണ്. അവരുടെ വാഹനങ്ങളാണ് വീടിന് പുറത്ത് കാണുന്നത്.
ആശാനെ, ദേ പോലീസും പിന്നെ കുറെ പത്രക്കാരും.
വരട്ടടാ പോലീസോ, വേണമെങ്കിൽ പട്ടാളം തന്നെ വരട്ടടാ.
അപ്പോൾ വലിയ വെട്ടിപ്പ് പല കാലങ്ങളിലായി നടക്കുന്നു എന്ന വിവരങ്ങൾ ഉള്ളതാണ്. അത് ഭൂട്ടാൻ കേന്ദ്രീകരിച്ച് ഇങ്ങനെ ഒരു ശൃംഖലയുടെ പ്രവർത്തനം അത് നേരത്തെ തന്നെ നിരീക്ഷണത്തിലുള്ളതായിരുന്നു. ഇവരൊക്കെ ഇടപെട്ടതായി എന്തൊക്കെ സംശയങ്ങളാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഉള്ളത്?
പാറ്റൺ ടാങ്ക് പോലെ നിൽക്കും ഈ പി പി ശശി.
ദുൽഖർ സൽമാന്റെ കാർ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു Customs എന്നുള്ള വാർത്ത വരികയാണ്. തമിഴ്നാട് രജിസ്ട്രേഷൻ ലാൻഡ് റോവർ വാഹനമാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ജബിൻ ടുട്ടു.
നിർത്തടാ. ആരുടെ ആശാന്റെ വണ്ടി എടുത്ത് പോണത്? എന്റെ കൈ കൊണ്ട് ചാവുണ്ടെങ്കിൽ വണ്ടി കിടന്നിടത്തോണ്ടിടാ. എന്താടാ? എന്താ? അടുക്കരുത്, അടുക്കരുത്. ഞാൻ വല്ലതും ചെയ്താ നീ ചത്തു. അയ്യോ!
പഴയ Tamil Nadu registration Land Rover customs ഉദ്യോഗസ്ഥർ വീട്ടിൽ നിന്ന് ഇവിടേക്ക് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. ആർ ടി ഒ രജിസ്ട്രേഷൻ പ്രകാരം ഇത് ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വാഹനമാണ്. T N zero five A S zero one double five ഇതാണ് വാഹനത്തിന്റെ നമ്പർ. ഡിഫൻഡർ ആണ്.
വണ്ടി സി സിക്കാര് കൊണ്ട് പോയേ. അയ്യോ!
ഇത് ദുൽഖറിന്റെ കയ്യിലേക്ക് എത്തിയത് തേർഡ് ഓണർ ആയിട്ടാണ്. ഇതിന്റെ രജിസ്ട്രേഷൻ ചെന്നൈയിലാണ് നടത്തിയത്. ചെന്നൈയിൽ വന്ന് രജിസ്ട്രേഷൻ ആണ്. ഒപ്പം തന്നെ ഈ വണ്ടി ഈ ദുൽഖറിന്റെ കയ്യിൽ എത്തിയിട്ട്, അതായത് ഈ വണ്ടിയുടെ ഫസ്റ്റ് ഓണർഷിപ്പ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്.
ഉം, ആശാൻ അപ്പൊ പോയാലാ ഈസി.
ഇവനെയും കൂടി വെട്ടി അങ്ങ് ചെമ്പല്ലിക്ക് കൊടുത്തേക്കിട്ട് ആശാനെ.
നോക്കി നിൽക്കാതെ ഓട് സാറേ.
ആശാനെ.